പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ആഘോഷം ഈ പ്രാവശ്യമില്ല. അതൊക്കെ വെറുതെ പറയുന്നതാ. ട്രിവാൻഡ്രത്ത് ഭയങ്കര ആഘോഷമാ, ഭയങ്കര ആഘോഷം നടക്കുകയാണ്. അതായത് സർക്കസ് ഉണ്ട് പുത്തരിക്കണ്ടത്ത്, പിന്നെ വേറെ പ്രോഗ്രാമൊക്കെ നടക്കണുണ്ട്, പുലിക്കളി, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ. ചേച്ചി ഒന്ന് എണീച്ച് നിൽക്കാൻ പ്ലീസ് പ്ലീസ് ചേച്ചി. ചേച്ചിയുടെ ഇന്നത്തെ ഓണക്കോടിയാണോ ഈ നൈറ്റി? നല്ല ഭംഗിയുണ്ട് കാണാൻ, സൂപ്പറാ ചേരുന്നുണ്ട്. ആണോ? ഇത് ഓണക്കോടിയല്ല, ഇത് നേരത്തെ എടുത്തതാ. ഇത് എടുത്തിട്ട് തന്നെ ഒരു എപ്പോഴാ, ജൂണിലെടുത്തതാ. ജൂൺ പത്താം തീയതി എങ്ങാണ്ടോ എടുത്തതാണ്, ഈ കഴിഞ്ഞ ജൂണിൽ. ഓണക്കോടിയൊന്നും എടുത്തില്ല. ഓണക്കോടി എടുത്തിട്ട് എന്ത് ചെയ്യാൻ, ഇഷ്ടം പോലെ ഉണ്ട് ഡ്രസ്സൊക്കെ. പിന്നെ വേറെ എന്താണ് വിശേഷം പറയൂ അക്ഷയ്? എന്താണ് വിശേഷം പറയൂ കുഞ്ഞേ, പറയൂ. ഭക്ഷണം കഴിച്ചാ? ഹാപ്പി ഓണം അക്ഷയ് ബ്രോ. പിന്നെ എന്തുണ്ട് വിശേഷം പറയൂ, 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 വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവർക്കും സുഖമാണോ? ആനച്ചന്തം. ലൈവ് ഒരുപാട് നേരം ഓടില്ല, തൂക്കം വരുന്നുണ്ട്. അത് ചേച്ചിയുടെ ഭർത്താവ് എന്തിനാന്നാ, എന്ത് ചെയ്യുന്നത്, എന്ത് വർക്കാണ് ചെയ്യുന്നത് ഭർത്താവ് ചേച്ചിയുടെ?
എൻ്റെ ഹസ്ബൻഡ് ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പ്രൈവറ്റ്. ചേച്ചിക്കും എൻ്റെ ഹാപ്പി ഓണം, എൻ്റെ ഹാപ്പി ഓണം ഹൃദയം നിറഞ്ഞ ചേച്ചിക്ക്. Okay, happy Onam, happy Onam, happy Onam. പിന്നെ വേറെ എന്താണ് വിശേഷം? പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. മൂന്ന് പേരേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഡാന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ വന്നു പോവാ പോവാന്നാണോ? എന്തു പറ്റി പെട്ടെന്ന് വന്നിട്ട് പോകുന്നത്? ഹാപ്പി ഓണം. എൻ്റെ വീട്ടിൽ പായസം വെച്ചു, സദ്യയായിരുന്നു. സദ്യ അങ്ങനെ പായസമൊക്കെ കടല പായസമൊക്കെ വെച്ചിട്ട് സദ്യയായിരുന്നു. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? വൈശാഖ്. പിന്നെ വേറെ എന്താണ് വിശേഷം പറയൂ കുഞ്ഞെ. എന്തിനാ പെട്ടെന്ന് വന്നിട്ട് പോകുന്നത്?